അങ്ങനെ നമ്മളിതാ കാരക്കുണ്ട് എത്തുന്നുണ്ട്.
പുതിയൊരു
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം പറയൂ മീതു. അപ്പൊ ഇന്ന് സൺഡേ ഹോളിഡേ, എല്ലാരും വീട്ടിൽ തന്നെയുണ്ട്.
അതെ
2 ദിവസം ഇപ്പം ലീവ് കിട്ടി, സെക്കൻഡ് സാറ്റർഡേയും സൺഡേ ആയിട്ട്.
അതെ അതെ.
അപ്പം മേതുനിതാ വീട്ടിലിരുന്ന് മതിയായല്ലേ മേതു 2 ദിവസം ഇരിക്കുമ്പോഴത്തേക്ക്?
ആ, അല്ലാത്ത ശനിയാഴ്ച എല്ലാം അമ്മക്കും ഡ്യൂട്ടി ഉണ്ടാവുന്നുണ്ട് അല്ലേ, അംഗൻവാടി ആയതുകൊണ്ട്.
ആ, എല്ലാ ദിവസവും പോണം.
ആ
അപ്പൊ ഇതിപ്പോ അടുപ്പിച്ച് 2 ദിവസം ലീവ് കിട്ടിയല്ല, അപ്പൊ 2 ദിവസമല്ലേ നിക്കാൻ പറ്റൂ.
അതെ.
ഇനിയിപ്പോ അംഗൻവാടി പോവാനൊരു ഇഷ്ടാണ്.
3 ദിവസം, ഒരു ദിവസം ലീവായി, 2 ദിവസം
പിന്നെ 2 ദിവസത്തെ ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞോടെ.
ആ, 3 ദിവസം ലീവായ?
ലീവായി, 3 ദിവസം ലീവായി.
ഓ, 3 ദിവസം ഒരു ദിവസം ഇവള് പോയിട്ടില്ലല്ല, ഹോസ്പിറ്റലിൽ പോന്നേ.
ആ അന്നൊരു
ആ ഓ അതെ അതെ, ഓളെ കണക്കിൽ ശരിയാണ്. അതെ, ഫ്രൈഡേ ഇവള് പോയിട്ടില്ല.
അതെ അതെ, 3 ദിവസം.
അതെ അതെ, ഇവക്ക് 3 ദിവസം ലീവായേ.
അതെ, 3 ദിവസം ലീവായി. അതെ,
ഇനിയിപ്പോ ഇനി ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് ഇനി പോവാൻ മടിയായിരിക്കും അല്ലമ്മേ?
ആ ഇനി മടി തന്നെ ആയിരിക്കും.
ഇനിയിപ്പോ തിങ്കളാഴ്ച ഇവക്ക് പോവാൻ മടിയായിരിക്കും.
നാളെ ഇനി മടി ആന്ന് പറയും മോളെ.
നാളെ പോണ്ടേ ഇനി അംഗൻവാടിയില്?
നാളെ പോണ്ടേ?
ഉറക്കം.
ഉറക്ക.
ആ, ആലോചിക്കുന്നു കാര്യങ്ങള്.
അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഇന്നെന്താ പരിപാടി പ്രിയ?
ഇന്നിപ്പം നമ്മൾ വിചാരിച്ചു വൈകുന്നേരം എവിടെയെങ്കിലും ഒന്ന് പോവാന്ന്
ഒന്ന് പോവാൻ. അതെ,
ആലോചിക്കാതെ.
ആലോചിക്കുവായിരുന്നു.
നമുക്ക് എവിടെയെങ്കിലും ഒന്ന് വൈകുന്നേരം ആകുമ്പോൾ പോവാന്നാണ്.
എവിടെയെങ്കിലും ഒന്ന് വൈകുന്നേരം ആവാൻ പോവാന്ന് വിചാരിച്ചു.
ഇപ്പൊ വൈകി. ആ
അപ്പോ എവിടെയാണെന്നൊന്നും ശരിക്കും തീരുമാനിച്ചിട്ടില്ല.
തീരുമാനമൊന്നുമില്ല.
ആ,
വീട്ടിൽ തന്നെ ഇരുന്ന് ഇങ്ങനെ ബോറടിക്കുന്നില്ലെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ പോവും.
അതെ, വീട്ടിൽ തന്നെ ഇരുന്ന് ഇവർക്ക് പ്രത്യേകിച്ച്.
അതെ
അപ്പൊ കുറച്ചു നേരം എവിടെയെങ്കിലും വീട്ടിൽ നിന്ന് മാറി ഒന്ന് പോവാൻ വിചാരിച്ചിട്ടിതാ പോവാൻ വേണ്ടി റെഡി ആയിരിക്കുന്നത്.
അതെ. അപ്പൊ നമുക്ക് മണിക്കൂട്ടനെ പോകുന്ന വഴിക്ക് കൂട്ടണം.
ആ, മണിക്കുട്ടനെ പോകുന്ന വഴിക്ക് കൂട്ടണം.
പയ്യന്നൂർ പോയിട്ടുണ്ട് അവൻ. ആ ആ
മണിക്കുട്ടൻ പയ്യന്നൂർ പോയിട്ടുണ്ട്. അപ്പൊ അവിടുന്ന് ഓനെ കൂട്ടിയിട്ട് വേണം നമുക്ക് പോവാൻ വേണ്ടിയിട്ട്.
ആ.
അപ്പൊ നമ്മളിതാ റെഡി ആയിട്ട് നിൽക്കുന്നു.
അപ്പൊ മേതൂട്ടി അല്ലെങ്കിൽ മേതൂട്ടിനെ കൂട്ടണ്ടല്ലോ പ്രിയെ. മേതൂട്ടിനെ ഇടിയാക്കിയാലോ നമുക്ക്? മേതൂട്ടി വരുന്നാ?
റെഡിയാക്കിയാലോ ചോദിക്കുന്ന.
ഉറക്കം മേതൂട്ടിക്ക് ഇന്ന് ഉറക്കം.
മേതൂട്ടി ഇന്ന് അംഗൻവാടിന്ന് മറ്റു ഉച്ചക്ക് ഉറങ്ങുന്നില്ല. അപ്പൊ ഇന്ന് പോവാത്തോണ്ട് ഇതാ മേതൂട്ടിക്ക് ഉറക്കം വന്നു.
ആ
അപ്പൊ പോയാലോ മേതു നമുക്ക്?
മേതു നീ റെഡിയാ? നീ ഇങ്ങനെ ഉറക്കം തൂങ്ങി കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവുക?
ഇനിയിപ്പൊ വണ്ടി കയറിയാട് ഉറക്കായിരിക്കും.
ഇനി ഉറങ്ങി കഴിഞ്ഞാൽ നീ എങ്ങനെ പിന്നെ ഇതിൽ അർത്ഥമുണ്ടാ? മേതു ഉറങ്ങുവാ?
ഉറങ്ങൂല അല്ലേ? ഇല്ല, അവള് എണീക്കും, എണീക്കും മേതു.
ഉറങ്ങുവാ? ആ എന്നാ പിന്നെ നമുക്ക് പോവാം.
അല്ലേ മേതു?
മേതു ഏട്ടനെ കൂട്ടണ്ടേ?
അപ്പൊ നമുക്ക് പോവാം.
ഏട്ടനവിടെ കാത്തിക്കുന്നുണ്ടാവും ക്ലാസ് കഴിഞ്ഞിട്ട്.
അതെ, ഇതാ മണിക്കൂട്ടിനെയും കൂട്ടി വണ്ടി കേറിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് കേറുമ്പോ തന്നെ ചോദിക്കുന്നുണ്ടേ ഏടിയാ പോകുന്ന്. കാരണം എല്ലാരും ഉണ്ടല്ലോ വണ്ടിയില്.
ഉം.
ഏടിയില്ല മണിക്കൂട്ടാ, വെറുതെ ഒന്ന് ഇറങ്ങിയതാ, ഇന്നെ കൂട്ടാൻ ഇന്ന് എല്ലാരും വരാന്ന് വിചാരിച്ചു.
അല്ല, ഇങ്ങനെ എല്ലാരും വരുമ്പോ എനിക്ക് എവിടെയോ പോകുന്നുണ്ട് തോന്നുന്നുണ്ട്.
അതെയാ?
അതെനിക്കറിയാം.
അപ്പൊ ഏടിയാ പോണ്ട് മണിക്കൂട്ടാ? മണിക്കുട്ടന് ഇന്ന് നമുക്ക് അവസരം കൊടുക്കാം. മണിക്കുട്ടൻ പറയുന്നിടത്ത് ഇന്ന് നമുക്ക് പോവാം.
കാരക്കുണ്ട് പോവാം.
കാരക്കുണ്ടാ?
അന്ന് അമ്മയും അച്ഛനും മേതൂട്ടും പോയ സ്ഥലത്ത്.
ആ ആ ആ ആ ഓ, നമ്മളന്ന് മറ്റേ പനിയില്ല സമയത്ത് പോയ എടുത്താ.
ആ അന്ന് നമ്മ പോയി. അതെ അതെ, അന്ന് മണിക്കൂട്ടനെ കൂട്ടിയിട്ടില്ലല്ലോ.
അതെ അതെ.
ആ അതിപ്പോ മനസ്സിൽ വെച്ചിരിക്കാന്നല്ലേ കള്ളൻ.
നിങ്ങൾ എന്നെ കൂട്ടാണ്ട് പോയില്ലേ?
ഏ,
എന്നാലും നിങ്ങൾ എന്നെ കൂട്ടാണ്ട് പോയില്ലേ?
അപ്പൊ ഇന്ന് ഏതായാലും നമുക്ക് കാരക്കുണ്ട് പോവാം. കാരക്കുണ്ട് 2 സ്ഥലമുണ്ട് അല്ലേ? ഒന്ന് വെള്ളച്ചാട്ടവും,
കാരക്കുണ്ട് വെള്ളച്ചാട്ടമുണ്ട്, പിന്നെ കാരക്കുണ്ട് സ്വസ്ഥതയില്ല സ്ഥലമുണ്ട്.
ആ കാരക്കുണ്ട് സ്വസ്ഥതയില്ല സ്ഥലമുണ്ട്, കാരക്കുണ്ട് വെള്ളച്ചാട്ടമുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം ആ സ്വസ്ഥതയില്ല സ്ഥലത്ത് പോയാലോ?
ആ നേരെ അടുത്തേക്ക് പോയിട്ട് വരുമ്പോ ആടാ കരം
ആ
നമുക്ക് പോകുന്ന വഴിക്കാത് കാരക്കുണ്ട്. അവിടെ വെള്ളച്ചാട്ടം ഉണ്ടോ? ഇപ്പൊ ഉണ്ടോ?
വെള്ളച്ചാട്ടം
ഈ സമയത്ത് ഉണ്ടാ?
ഈ സമയത്ത് വെള്ളച്ചാട്ടം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല.
വെള്ളമെല്ലാം വറ്റി കാണും അല്ലേ?
അതേ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ടാവും. അപ്പൊ മേധുവാവി ഇതാ മണിക്കുട്ടൻ മാറിയെന്ന് ഇതാ ഉറങ്ങിയിട്ടുണ്ട്.
ഉറങ്ങി.
ഇനിയിപ്പം വീട്ടിൽ നിന്ന് ഒരു ഉറക്കെല്ലാം ഉണ്ടായിനി. വണ്ടി കയറി കഴിഞ്ഞാൽ പിന്നെ അറിയാലോ, എന്തായാലും ഓള് പെട്ടെന്ന് അങ്ങ് ഉറങ്ങും.
അതെ
ഇന്ന് അംഗൻവാടി പോവാത്തതിൻ്റെ ഉച്ചക്കില്ലേ ആ ഉറക്കം കൂടിയായി ഇപ്പം.
അതെ.
അപ്പൊ മണിക്കൂറിന് ഇതാ ഡാൻസിൻ്റെ അടുത്ത് പിന്നെ കൂട്ടിയിട്ട് വരുമ്പേ എല്ലാരെയും കാണുമ്പോ ഓരോ മുഖത്തൊരു സന്തോഷമെല്ലാം ഉണ്ടായിന് കേട്ടാ.
അല്ല, ഡാൻസ് കഴിഞ്ഞിട്ട്
ആ
ആ
കൊറേ സമയായേ, എന്നിട്ട് നിങ്ങളെ കാണുന്നില്ല.
ആ
ഒരു മണിക്കൂറോളം വെയിറ്റ് ചെയ്ത് നിന്നു.
എന്നിട്ട് കൊറേ ഒരു മണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ട് ഇങ്ങോട്ട് ഒരു വണ്ടി വരുന്നുണ്ടോ.
ആ ആ ആ
അപ്പത്തേക്ക് അമ്മ ഹായ് പറഞ്ഞു. അന്നേരം ഞങ്ങൾ താഴേക്ക് വന്നു.
താഴേക്ക് വന്നു. ആ ഇവൻ എന്നെ അതിൻ്റെ ഇടക്ക് വിളിച്ചിട്ടുണ്ടായിനി, ഒരു മണിക്കൂറായി ഡാൻസ് കഴിഞ്ഞിട്ട് നിങ്ങളെ എന്താ കാണാത്തേ പറഞ്ഞിട്ട്.
അതെ, ഇന്ന് വൈകി പോയല്ലേ അമ്മ പോവാൻ?
അപ്പോ ആ ഇന്ന് വൈകിപ്പോയി. ഇന്ന് എപ്പോഴും അങ്ങനെ തന്നെയാട്ടാ, നേരത്തെ ഒന്നും എത്തലൊന്നുമില്ല, നമ്മൾ പോകുന്നതെല്ലാം വൈകിട്ട് തന്നെയായിരിക്കും.
പക്ഷെ ഇന്ന് നല്ലോണം വൈകിപ്പോയി.
ആ ഇന്ന് കുറച്ച് നല്ലോണം വൈകിപ്പോയി. ഇവൻ്റെ അവിടെ പ്രോഗ്രാം ഉണ്ട്. അപ്പൊ അതിനില്ലേ പിന്നെ പ്രാക്ടീസാണ് ഇപ്പം നടക്കുന്നത്.
31-ന്
ഈ മാസം 31-ന് അവരെ ഗ്യാങ് 86 എന്നാണ് അവരെ പിന്നെ എന്താ പറയണ്ടത് അക്കാദമീൻ്റെ പേര്.
അതെ, അക്കാദമി
അപ്പോൾ അവരെ വാർഷികമാണ്. എത്രാമത്തെ മൂന്നാമത്തെ കറക്റ്റ് അറിയില്ല എത്രാമത്തെയാണ്, മൂന്നാമത്തെ വാർഷികമാണെന്ന് തോന്നുന്നു.
മൂന്നാമത്തെ വാർഷികം കറക്റ്റ് അല്ല, മൂന്നാമത്തെ വാർഷികമെന്ന് തോന്നുന്നു.
അപ്പൊ അതിന് അവരെ പ്രോഗ്രാം ഉണ്ട്. അത് നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള പ്രോഗ്രാമാണ്. ആടിയിലെ കുട്ടികളെയും അതുപോലെ തന്നെ വലിയ ആൾക്കാരെ ബാച്ചെല്ലാം ഉണ്ട്, അവരുടെല്ലാം ഡാൻസുകൾ.
അപ്പൊ നിങ്ങൾക്ക് എന്റെ ഡാൻസ് കാണിച്ചു തരുന്നേരാം.
ആ അപ്പൊ നമുക്ക് അത് ഏതായാലും വീഡിയോ എടുക്കാം അല്ലേ ആ സമയത്ത്?
ആ അപ്പൊ നിങ്ങൾക്ക് എന്റെ ഡാൻസ് കാണിച്ചു തരാം.
നമുക്ക് പറയാം. അതെ,
അതെ, അന്നേരം നിങ്ങൾക്ക് മണിക്കൂട്ടിന്റെ ഡാൻസ് എല്ലാം കാണാൻ പറ്റും. മണിക്കൂട്ടിന്റെ എന്നല്ല കേട്ടോ, കുറേ കുട്ടികളെ ഇവര് ഗ്രൂപ്പായിട്ടല്ലേ കളിക്കുക, സിംഗിൾ ഡാൻസ് അല്ലല്ല, എല്ലാരെയും ഒരുമിച്ച്.
ആ
അപ്പൊ എന്തായി മണിക്കൂട്ടിന്റെ പ്രാക്ടീസ് എല്ലാം?
ഗ്രൂപ്പ് എന്ന് വെച്ചാല് കൊറേ കൊറേ ഗ്രൂപ്പ് ഉണ്ടാവും.
ആ ആ ആ കുറേ കുട്ടികളെ കുറേ,
എന്നിട്ട് അവരെ വേറെ വേറെ ഡാൻസ് പഠിപ്പിക്കും.
അതെല്ലേ. എന്തായി മണിക്കൂട്ട പഠിച്ചു കഴിഞ്ഞാ?
പഠിച്ച് കഴിഞ്ഞ വെച്ചാൽ അത്യാവശ്യം
ക്രിസ്മസിനും
എന്നാലും നല്ലോണം കിട്ടുന്നുണ്ട്.
പഠിച്ചു വരുന്നല്ലേ മണിക്കൂട്ടാ?
ആ വരുന്നു, എന്നാലും കിട്ടുന്നുണ്ട് നല്ലോണം.
പഠിച്ചു വരുന്നു കിട്ടുന്നുണ്ട് അല്ലേ? ക്രിസ്മസിന്റെ ആ ടൈമിലും ഉണ്ടായിരുന്നു, ന്യൂ ഇയർ ക്രിസ്മസിന്റെ സമയത്തും ചെറിയ അതെ
ആ അന്ന് ചെറിയ പരിപാടി ഉണ്ടായിരുന്നു. പക്ഷെ 31-ന് വലിയ പരിപാടിയാണ്. 5 മണി തൊട്ട് 9 മണി വരെ
ഗ്രാൻഡ് ആയിട്ടുള്ള നല്ല
വാ
4 മണിക്കൂർ.
ഗ്രാൻഡ് ആയിട്ടുള്ള പരിപാടി. ഫുഡും കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ മണിക്കൂട്ട അല്ലേ?
മണിക്കുട്ടൻ പൊളിക്ക് വന്നല്ലേ മണിക്കൂട്ടാ?
ഫുഡ്
ഫുഡും കാര്യമെല്ലാം ഉണ്ട്.
ഓ
അപ്പൊ അടിപൊളിയായിരിക്കും. അന്ന് നമുക്ക് എല്ലാവർക്കും കൂടെ പോവാടാ, മണിക്കൂട്ടിന്റെ ഡാൻസ് നമുക്ക് കാണാലോ അന്ന്.
അതെ അതെ
അപ്പൊ നമ്മളിതാ തിരിച്ചു വന്നിട്ട് ഇപ്പം വീട് എത്തി എന്നാന്ന് ചന്തപ്പുര എത്താനായല്ലേ? അപ്പൊ നമുക്ക് ബാക്കി വിശേഷങ്ങൾ ആടെ എത്തിയിട്ട് കാണാം.
എന്നിട്ടാണ്
നമ്മളിതാ കാരക്കുണ്ട് എത്തിയിട്ടുണ്ട്. പിന്നെ ആദ്യം നമ്മൾ ആ വെള്ളച്ചാട്ടത്തിന്റെ അടുത്താ ചോദിച്ചിട്ടുണ്ടായിനെ. അപ്പൊ അവിടുന്ന് ചോദിച്ച സമയത്ത് പറഞ്ഞു ഇപ്പൊ ആടെ അധികം വെള്ളമൊന്നും ഇല്ലാന്ന്.
അതെ അതെ അതെ.
അതുകൊണ്ട് നേരെ നമ്മൾ ഇവിടത്തേക്ക് വന്നു. അപ്പൊ അതെ വെള്ളമെല്ലാം ആ കഴിഞ്ഞ പ്രാവശ്യം വരുന്ന സമയത്ത് ഫുള്ള് പച്ചപ്പാ ഉണ്ടായിനി.
വെള്ളം കഴിഞ്ഞ ഈ ഒരു സമയമാകുമ്പോഴേക്ക് ഇവിടെ തന്നെ നോക്കിയാ ഉണങ്ങി എല്ലും. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോ നല്ല അതാ ചോദിക്കുന്നത് മണിക്കുട്ടൻ വന്നപാട് അതാ ചോദിക്കുകയും ചെയ്തത്.
ഇപ്പൊ നോക്കിയാ നല്ല ഉണങ്ങിയ പോലെ. ആ നിങ്ങൾ വന്ന സ്ഥലല്ലേ ഇത്, നിങ്ങൾ വരുമ്പോ പച്ചയാന്നല്ലോ ഉണ്ടായിന് ചോദിക്കുന്നുണ്ട്.
എന്നിട്ട് നമ്മളാ മഴക്കാലത്തെ സമയത്തല്ലേ വന്നിന്, ഇപ്പൊ എല്ലാം ഉണങ്ങി ഇതായി പോയിട്ടുണ്ട്.
ആ അതെ
ഇതാ.
അപ്പൊ ഇതാ ഉറക്കെല്ലാം കഴിഞ്ഞ് എണീച്ചു. അപ്പൊ മേതുവിന്റെ 2-3 ഫോട്ടോ എല്ലാം എടുക്കാന്ന് വെച്ചിട്ടാണ് ഓളിന്ന് പട്ടുപാവാടിയെല്ലാം ഇട്ടിന്.
ഇതാ മേതുബാബു.
മറ്റേ എപ്പം ട്രൗസറും ടീഷർട്ടിലും എല്ലാം ഉണ്ടാവില്ലേ.
അതെ അതെ അതെ.
അപ്പൊ ഇന്ന് ഏതായാലും വിചാരിച്ച് 2-3 ഫോട്ടോ എല്ലാം എടുക്കാന്ന്.
ആ അപ്പൊ ഈടൊരു നമ്മളൊരു കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച പോലെ തടാകമുണ്ട് ഒരു.
അതെ.
ആ തടാകത്തിലും ഒരുവിധം പറ്റിയല്ലേ വെള്ളം, എന്നാലും ഉണ്ട് അത്യാവശ്യം.
ആ എന്നാ അതില് എന്നാലും ഉണ്ട് വെള്ളം, അത്യാവശ്യം വെള്ളമുണ്ട്.
നമുക്കൊന്ന് അങ്ങോട്ടേക്ക് പോവാം, അതിൻ്റെ അടുത്തേക്ക്. അപ്പോൾ മണിക്കൂട്ടൻ അതിൻ്റെ കൂടെ എല്ലാം ഓടുന്നുണ്ടേ.
മണിക്കൂട്ടിന് ഇത് ഓടിപ്പോയിട്ട് അവിടെ നിക്കലായി.
അതാ.
അതിലെല്ലാം ഓടുന്നു. അങ്ങനെ ആൾക്കാരൊന്നും ഇല്ല അല്ലേ ഇവിടെ?
അല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ അങ്ങാട് ഒരു ദൂരെയായിട്ട് രണ്ടുപേരും ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വരുമ്പം പിന്നെ ആൾക്കാരുണ്ടായിരുന്നു അല്ലേ?
ആ അതെ, പിന്നെയും ആൾക്കാരുണ്ടായിനി.
ആ പിന്നെ ഈ ഒരു പച്ചപ്പിനാണ് പിന്നെയും കൂടുതൽ രസം.
അതെ, അധികം ആരുമില്ല.
പിന്നെ ഈ വെള്ളമെല്ലാം ഇതായി കഴിഞ്ഞാൽ പിന്നെ <laughs> ഒരു പാറപ്രദേശം പോലെയായി ഇത്.
അമ്മ വന്നിട്ടല്ല അമ്മ ഇങ്ങോട്ട്?
അമ്മ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു അമ്മേ?
ത്തേക്ക് വന്നിട്ടില്ല. ആ വെള്ളച്ചാട്ടത്തിന്റെ അടുക്ക പോയി.
ആ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തൊക്കെ പോയി അമ്മ പറയുന്നത്. അമ്മ ഇങ്ങോട്ടേക്കൊന്നും വന്നിട്ടില്ല.
മേതു വന്നിട്ടേടാ, നമ്മള് വീഡിയോ പിടിക്കാൻ വന്നിട്ടേ.
മേതു വന്നിട്ടില്ലേ? മേതുവിന് ഓർമ്മയുണ്ടോ നമ്മൾ ഈ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് ഇവിടുന്ന് വീഡിയോയിൽ എടുത്തിട്ട് പോയത്?
പിടിക്കാൻ വന്നിനാ? പണ്ട് വന്നിനാ?
ഓ മേതു പണ്ട് വന്നിട്ടല്ലേ?
പണ്ട് വന്നിന് കുഞ്ഞുവാവിയാകുമ്പോ
കുഞ്ഞുമാവുമ്പയാവുമ്പല്ലേ?
എല്ലോട് കുഞ്ഞുവാവിയാമ്പാന്ന്.
ആ ഏ മണിക്കൂട്ടിനടി പോയത്?
മണിക്കൂട്ടിന് ഇത് അയിലെല്ലാം ഓടിക്കാണല്ലേ.
മണിയാ എടുത്തേക്കാന്നേ
കുളം നോക്കാൻ വന്നിട്ടുണ്ട്.
കുളം
കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് നമ്മൾ ഈടിയേ ഇരുന്നിനു. അന്നേരം ഈ ഒരു സൈഡിൽ തെച്ചും വെള്ളം ഉണ്ടായിട്ടില്ലേ?
നമ്മൾ ഇരുന്ന് ഈ സ്ഥലത്ത് ഇരുന്നല്ലോ, നമ്മൾ അങ്ങ് അവിടെ.
ആ ഇങ്ങ് ഈടി ഇരുന്നിനി, ആടെ ഇരുന്നിനി നമ്മള്.
അതെ അതെ അതെ, അവിടെ ഇരുന്നിരുന്നല്ലേ? അപ്പം ഇതാ ഇതെല്ലാം അതാ ആ ഒരു ഇപ്പം വെള്ളമെല്ലാം വറ്റി, ഇവിടെ എല്ലാം വറ്റി വറ്റി അങ്ങോട്ട് പോകുന്നുണ്ട്.
അന്നേരം ഈടെ വരെ വെള്ളം ഉണ്ടായത്. അതെ, വറ്റി വറ്റി അങ്ങോട്ട് ഇറങ്ങിപ്പോയി.
എല്ലാം വറ്റി വന്നിട്ടുണ്ട്.
താറാവ് നോറ്റി കൊടുത്തു മണിക്കൂട്ടാ.
മണിക്കൂട്ടൻ എടിയോ താറാവിന്റെ കുഞ്ഞിനെ കണ്ടിരുന്നാ പറഞ്ഞത്.
താറാവ് തന്നെയത്.
താറാവായിരിക്കില്ലടാ, അതൊരു വെള്ളത്തില് താറാവന്നാന്ന് മണിക്കുട്ടൻ പറയുന്നപ്പോ ഒരു
മണിക്കുട്ടന്റെ നിഗമനത്തിൽ അത് താറാവാവൂലോ. അതെയാ,
അതാ അതാ അങ്ങാ സൈഡിലതാ.
നമുക്ക് ആ സൈഡിൽ പോയാ കാണാൻ പറ്റും.
അച്ഛാ അതാ
അതെ ഏട്ടാ.
താറാവാന്നല്ലേ? എന്നിട്ട് എന്നാ പറയുന്നത്?
മേതുട്ടാ, അന്ന് നമ്മൾ വരുമ്പോ പാട് വെള്ളം ഉണ്ടായിട്ടില്ലേ മേതു? ഇപ്പോ
ഇപ്പൊ കുറച്ചേ ഉള്ളൂ.
അതാ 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 അത് തറമാമ
കൊറച്ചല്ലേ.
മേതുട്ടി ഉറക്കം എണീച്ചോണ്ട്
അങ്ങോട്ട് കാണിച്ചു കൊടുത്തേ. താറാവ്
ഇനി മേതുവിന്
നമുക്ക്
സൂം ചെയ്ത് നോക്ക്,
നല്ലൊരു ചായ കിട്ടണം, എന്നാലേ
അതാ
സൂം ചെയ്ത്.
മേതു ഓക്കെ ആവൂ.
നമുക്ക് സൂമിങ്ങിൽ എടുക്കാൻ അത് എടി ആടത്
വെള്ളത്തിൽ മുങ്ങും.
മുങ്ങിപ്പോയത്.
അത് മുങ്ങിയടാ.
ഇത് കൊറേ സമയം മുങ്ങിക്കൊണ്ട്.
അതല്ലേ?
അപ്പൊ നമ്മളിതാ ഇവിടുന്ന് പിള്ളേർ കുറച്ചു നേരം കളിക്കുമെല്ലാം ചെയ്ത്.
ഇപ്പൊ നല്ല ഇരുട്ടായി അല്ലേ?
ഓളെപ്പോഴും ഒരു സ്വാഗതം പറയലാന്ന്.
ഓളെ പുതിയൊരു വീഡിയോ
വീഡിയോ കട്ട് ചെയ്ത് ഓണാക്കിയാടും ഓള് പറയും സ്വാഗതം പറയും.
അതെ.
സ്വാഗതം.
ആ കൂടാണ്ട് അങ്ങ് അവിടെ ഒരു ഫാമിലി ഉണ്ട്.
അപ്പൊ കുറച്ചേരം ഇവര് ഇവിടുന്ന് കളിച്ചു. അതെ,
അപ്പോൾ ബാക്കി ആരുമില്ല, ബാക്കിയെല്ലാം ശൂന്യമായ പ്രദേശം.
ആ അതന്നെ.
അപ്പൊ നല്ല
ഇരുട്ടാവുമ്പോ ഒരു പേടി പോലെ എന്നല്ലേ എടുക്കാൻ വേണ്ടിട്ട്.
അവര് ആൾക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്.
അതെ.
അപ്പോൾ ഏതായാലും നമ്മൾ മടങ്ങാൻ ഇനിയിപ്പോൾ ഏതായാലും ഇരുട്ടായല്ലേ നല്ല
അപ്പോ നമ്മള് ഏതായാലും വീട്ടിലേക്ക് പോവേന്ന്. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ.
നല്ലൊരു വ്ളോഗുമായിട്ട്
ആയിട്ട് നമുക്ക്
അടുത്ത ദിവസം കാണാം.
നമുക്ക് അടുത്ത ദിവസം കാണാം.
അതുവരെ
അതുവരെ ബൈ
അത് വരാം മേതോട്ടി.
Bye By.
bye.